സമീപകാലത്ത് ബംഗ്ലാദേശ്, നേപ്പാൾ തുടങ്ങിയ ദക്ഷിണേഷ്യൻ രാജ്യങ്ങളിൽ യുവതലമുറ നടത്തിയതുപോലെ പ്രക്ഷോഭങ്ങളുടെ അലയൊലികൾ ഇപ്പോൾ പാക് അധീന കശ്മീരിലും ആഞ്ഞടിക്കുകയാണ്. ആഴ്ചകൾക്ക് മുൻപ് നടന്ന അവാമി ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള ശക്തമായ ജനകീയ പ്രക്ഷോഭത്തിന് ശേഷം ഇപ്പോൾ വിദ്യാഭ്യാസ പരിഷ്കരണങ്ങളെ ചൊല്ലി വിദ്യാർത്ഥികൾ തെരുവിലിറങ്ങിയിരിക്കുന്നത് ഷഹബാസ് ഷെരീഫ് സർക്കാരിന് കടുത്ത രാഷ്ട്രീയ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ പ്രക്ഷോഭം കേവലം ഫീസ് വർധനവിനെതിരെ മാത്രമുള്ള പ്രതിഷേധമല്ല, മറിച്ച് ദശാബ്ദങ്ങളായി പാകിസ്ഥാൻ ഈ പ്രദേശത്തോട് കാണിച്ച അവഗണനയുടെയും ചൂഷണത്തിന്റെയും യുവതലമുറയുടെ പ്രതികരണമാണ്. മുസാഫറാബാദിലെ സർവകലാശാലയിലാണ് പ്രതിഷേധങ്ങൾക്ക് തുടക്കമായത്. ഫീസ് വർധനവിനും മെച്ചപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങൾക്കും വേണ്ടിയുള്ള വിദ്യാർത്ഥികളുടെ ആവശ്യങ്ങൾ പതിയെ വലിയൊരു ജനകീയ പ്രക്ഷോഭമായി മാറുകയായിരുന്നു. യൂണിവേഴ്സിറ്റി അധികൃതർ ക്യാമ്പസിലെ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ നിരോധിച്ചെങ്കിലും പ്രതിഷേധം കൂടുതൽ ശക്തി പ്രാപിച്ചു. സെമസ്റ്റർ ഫീസിന്റെ പേരിൽ ഓരോ മൂന്ന് നാല് മാസം കൂടുമ്പോഴും വലിയ തുക പിരിക്കുന്നുവെന്നായിരുന്നു വിദ്യാർത്ഥികളുടെ പ്രധാന ആരോപണം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലും സമാനമായ പ്രതിഷേധം അരങ്ങേറിയിരുന്നു. അന്ന് അധ്യാപകരും ജീവനക്കാരും തങ്ങൾ ഏറെക്കാലമായി മുടങ്ങിക്കിടക്കുന്ന ശമ്പള വർധനവ് ആവശ്യപ്പെട്ട് വിദ്യാർത്ഥികൾക്ക് പിന്തുണയുമായി എത്തിയിരുന്നു. യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികളുടെ പ്രതിഷേധത്തിന് ശക്തി പകർന്നുകൊണ്ട് ഇത്തവണ ഇന്റർമീഡിയറ്റ് വിദ്യാർത്ഥികളും പ്രക്ഷോഭത്തിൽ അണിചേർന്നു. പുതിയ അധ്യയന വർഷത്തിൽ മെട്രിക്കുലേഷൻ ഇന്റർമീഡിയറ്റ് തലങ്ങളിൽ ഏർപ്പെടുത്തിയ ഇ മാർക്കിംഗ് അഥവാ ഡിജിറ്റൽ മൂല്യനിർണ്ണയ സംവിധാനമാണ് ഇവരുടെ പ്രധാന പ്രശ്നം. ആറു മാസത്തെ കാലതാമസത്തിന് ശേഷം ഒക്ടോബർ മുപ്പതിന് പ്രഖ്യാപിച്ച ഇന്റർമീഡിയറ്റ് ഒന്നാം വർഷ പരീക്ഷാ ഫലത്തിൽ പ്രതീക്ഷിച്ചതിലും വളരെ കുറഞ്ഞ മാർക്ക് ലഭിച്ചത് വിദ്യാർത്ഥികളെ പ്രകോപിപ്പിച്ചു. ഈ മാർക്കിംഗ് സംവിധാനത്തിന്റെ അപാകതകളാണ് ഇതിന് കാരണമെന്നും അവർ ആരോപിക്കുന്നുണ്ട്. ചില റിപ്പോർട്ടുകൾ അനുസരിച്ച് എഴുതാത്ത വിഷയങ്ങളിൽ പോലും വിദ്യാർത്ഥികളെ വിജയിപ്പിച്ച സംഭവങ്ങളുമുണ്ടായി. ഈ വിഷയത്തിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും വ്യക്തമായ വിശദീകരണമൊന്നും ഉണ്ടായിട്ടില്ല. മിർപൂരിലെ വിദ്യാഭ്യാസ ബോർഡ് ഈ മാർക്കിംഗ് പ്രക്രിയ വിലയിരുത്താൻ ഒരു കമ്മിറ്റിയെ രൂപീകരിച്ചിട്ടുണ്ട്. ഉത്തരക്കടലാസ് പുനഃപരിശോധനയ്ക്കായി ഈടാക്കുന്ന ഉയർന്ന ഫീസ് ഒഴിവാക്കണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെടുന്നുണ്ട്. ഒരു പേപ്പറിന് ആയിരത്തി അഞ്ഞൂറ് രൂപയോളമാണ് ഫീസ്. ഏഴ് വിഷയങ്ങൾ റീചെക്ക് ചെയ്യണമെങ്കിൽ പതിനായിരത്തി അഞ്ഞൂറ് രൂപയോളം നൽകേണ്ടി വരും. ഇത് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങൾക്ക് താങ്ങാനാവില്ല. വിദ്യാഭ്യാസപരമായ ഈ പരാതികൾ അതിരുകൾ ഭേദിച്ചിപ്പോൾ പാക് അധീന കശ്മീരിലെ അടിസ്ഥാനപരമായ ഭരണപരമായ പ്രശ്നങ്ങളിലേക്കും പടർന്നിരിക്കുന്നു. വിദ്യാർത്ഥികളുടെ പ്രതിഷേധം ഇപ്പോൾ ക്ലാസ് മുറികളിലെ വിഷയങ്ങൾക്കപ്പുറത്തേക്ക് വ്യാപിച്ചിരിക്കുകയാണ്. പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് തകർന്നുകൊണ്ടിരിക്കുന്ന അടിസ്ഥാന സൗകര്യങ്ങൾ, മോശം ആരോഗ്യ സംരക്ഷണം, അപര്യാപ്തമായ ഗതാഗത സൗകര്യങ്ങൾ, വർദ്ധിച്ചുവരുന്ന തൊഴിലില്ലായ്മ എന്നിവയെല്ലാം യുവജനതയുടെ നിരാശയ്ക്ക് ആക്കം കൂട്ടിയിട്ടുണ്ട്. വിദ്യാസമ്പന്നരായ ഈ തലമുറയിൽ വർദ്ധിച്ചുവരുന്ന അസംതൃപ്തി ഒരു പൊട്ടിത്തെറിയുടെ വക്കിലാണ് എത്തി നിൽക്കുന്നത്. പ്രക്ഷോഭം തെരുവുകളിലേക്ക് നീങ്ങിയതോടെ വിദ്യാർത്ഥികൾക്ക് നേരെ വെടിവെപ്പുണ്ടായെന്നും നിരവധി പേർക്ക് പരിക്കേറ്റതായും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഈ വിദ്യാർത്ഥി പ്രക്ഷോഭത്തിന് ശക്തി പകരുന്ന ഒരു പ്രധാന ഘടകം ജമ്മു കാശ്മീർ ജോയിന്റ് അവാമി ആക്ഷൻ കമ്മിറ്റിയുടെ പിന്തുണയാണ്.
ആഴ്ചകൾക്ക് മുമ്പ് ഈ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രക്ഷോഭം പാകിസ്ഥാൻ ഭരണകൂടത്തെ ഞെട്ടിച്ചിരുന്നു. നികുതി ഇളവുകൾ, വൈദ്യുതി, ധാന്യം എന്നിവയ്ക്ക് സബ്സിഡി, വികസന പദ്ധതികൾ പൂർത്തിയാക്കുക തുടങ്ങിയ മുപ്പതോളം ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് അന്ന് പ്രതിഷേധം നടന്നത്. ഈ പ്രക്ഷോഭത്തിനിടെയാണ് പാകിസ്ഥാനെതിരെ ആസാദി മുദ്രാവാക്യങ്ങൾ ഉയർന്നത്. പാകിസ്ഥാനിൽ നിന്നും ഒരു സ്വതന്ത്ര രാജ്യ പദവിയോ അല്ലെങ്കിൽ ഇന്ത്യയിലേക്ക് കൂടുമാറലോ നടക്കണമെന്ന് പ്രക്ഷോഭകാരികളിൽ പലരും ആവശ്യപ്പെട്ടു. പ്രക്ഷോഭം അതിരുവിട്ടതോടെ ഷെരീഫ് സർക്കാർ വഴങ്ങുകയും പ്രതിഷേധക്കാരുമായി ഒരു കരാറിൽ ഒപ്പുവെക്കുകയും ചെയ്തതോടെയാണ് അന്ന് സംഘർഷം അവസാനിച്ചത്. എന്നാൽ ആ ജനകീയ മുന്നേറ്റം ജനങ്ങളുടെ പാക് വിരുദ്ധ വികാരം എത്രത്തോളം ഉണ്ടെന്ന് ലോകത്തിന് കാണിച്ചു കൊടുത്തു. ഇപ്പോൾ വിദ്യാർത്ഥികൾ നടത്തുന്ന പ്രതിഷേധത്തിനും ജെ എ സി പിന്തുണ നൽകുന്നത് പ്രക്ഷോഭത്തിന്റെ രാഷ്ട്രീയമാനം വർദ്ധിപ്പിക്കുന്നുണ്ട്. ഈ പ്രശ്നങ്ങൾക്ക് പിന്നിൽ ഇന്ത്യയാണെന്നാണ് പാകിസ്ഥാൻ സ്ഥിരമായി ആരോപിക്കുന്നത്. പ്രതിഷേധങ്ങളെ അടിച്ചമർത്താൻ പാക് സൈനിക മേധാവി ജനറൽ അസീം മുനീറിന്റെയും I S ഐയുടെയും നേതൃത്വത്തിൽ നീക്കം നടക്കുന്നുണ്ട്. സൈന്യത്തിന് കൂടുതൽ അധികാരങ്ങൾ നൽകുന്ന ഇരുപത്തിയേഴാം ഭരണഘടനാ ഭേദഗതി ഉടൻ പാർലമെന്റിൽ അവതരിപ്പിക്കാൻ സർക്കാർ ഒരുങ്ങുന്നതായാണ് വിവരം. ഇത് ജനറൽ മുനീറിന് കൂടുതൽ അധികാരം നേടിക്കൊടുക്കുമെന്നും സൈനിക ഇടപെടൽ വർദ്ധിപ്പിക്കുമെന്നുമാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. മെയ് മാസത്തിൽ ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമാണ് മുനീറിനെ ഫീൽഡ് മാർ മാർഷലായി നിയമിക്കാൻ ശ്രമിച്ചത് എന്ന അഭ്യൂഹങ്ങളും നിലനിൽക്കുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടതിന്റെ ചുമതല ജനറൽ മുനീറിന്റെ മുന്നിലാണ്. കശ്മീരിനെ തീവ്രവാദ മുക്തമാക്കാനും വികസനത്തിലേക്ക് നയിക്കാനുമാണ് ഇന്ത്യ ശ്രമിച്ചതെങ്കിൽ പാക് അധീന കാശ്മീരിനെ പാകിസ്ഥാൻ വർഷങ്ങളായി കൃത്യമായി അവഗണിക്കുകയായിരുന്നു. പാശ്ചാത്യ മാധ്യമങ്ങൾ എഴുതുന്നത് പോലെ പാകിസ്ഥാൻ ഈ മേഖലയെ തങ്ങളുടെ ചാര സംഘടനയായ I S ഐക്ക് പതിച്ചു കൊടുക്കുകയായിരുന്നു. പാകിസ്ഥാന്റെ തീവ്രവാദ ഫാക്ടറിയാക്കി മാറ്റിയെന്നാണ് വിദേശത്തുള്ള അവാമി ആക്ഷൻ കമ്മിറ്റി പ്രവർത്തകർ ആരോപിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ലഷ്കർ ഇ തോയ്ബയുടെ നേതൃത്വത്തിൽ ആയിരത്തിലധികം തീവ്രവാദ ക്യാമ്പുകൾ ഇവിടെ പരസ്യമായി പ്രവർത്തിച്ചിരുന്നു. പാക് സർക്കാർ മദ്രസകളോട് ചേർന്ന് മതപഠനത്തോടൊപ്പം കൗമാരക്കാർക്കായി തീവ്രവാദ പരിശീലനം നൽകി. പാക് ആർമി ഓഫീസർമാർ തന്നെയായിരുന്നു പല പരിശീലനത്തിനും നേതൃത്വം നൽകിയത്. മുംബൈ ഭീകരാക്രമണ കേസിലെ മുഖ്യപ്രതി അജ്മൽ കസബിന് വരെ പരിശീലനം ലഭിച്ചത് മുസഫറാബാദിൽ നിന്നാണെന്ന് തെളിഞ്ഞിരുന്നു. പാവപ്പെട്ട കുടുംബങ്ങളിൽ നിന്നുള്ള കുട്ടികളെ പണവും ഓഫറുകളും നൽകി ചാവേറുകളാക്കി മാറ്റുന്നത് I S ഐയുടെ പതിവ് രീതിയായിരുന്നു. താലിബാനും ഐസിസിനും ഷിയ തീവ്രവാദികൾക്കും ബോക്കോ ഹറാമിനും വരെ ബ്രാഞ്ചുകളുള്ള പ്രദേശമായി മാറി ബ്രാഞ്ചുകളുള്ള പ്രദേശമായി ഇവിടം മാറി. പാക് താലിബാൻ ശക്തി പ്രാപിച്ചതോടെ അവർ ഇപ്പോൾ പാകിസ്ഥാനെ തന്നെ തിരിഞ്ഞുകുത്തുകയാണ്. തങ്ങളെ തീവ്രവാദികളാക്കിയ പാകിസ്ഥാൻ ഒരു ഗുണ്ടാ രാഷ്ട്രമായിരുന്നുവെന്ന് വിദ്യാസമ്പന്നർ ഇപ്പോൾ തിരിച്ചറിയുകയാണ്. ഇന്ത്യൻ ഭരണത്തിന് കീഴിലുള്ള ജമ്മു കാശ്മീരുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇവിടുത്തെ ദുരിതം വ്യക്തമാകും. കേന്ദ്ര സർക്കാർ കോടിക്കണക്കിന് രൂപയുടെ പദ്ധതികളും പാക്കേജുകളുമാണ് ജമ്മു കാശ്മീരിൽ നടപ്പാക്കുന്നത്. തീവ്രവാദ മുക്തമാക്കി വികസനത്തിലേക്ക് നയിക്കാൻ ഇന്ത്യ നടത്തുന്ന ശ്രമങ്ങളാണ് ഇവിടെ പ്രകടമാകുന്നത്. എന്നാൽ ഇവിടെ പാകിസ്ഥാൻ തങ്ങളുടെ രാഷ്ട്രീയ അജണ്ടയ്ക്കനുസരിച്ച് കൊല്ലാനും ചാകാനും തയ്യാറുള്ള തീവ്രവാദികളെ സൃഷ്ടിക്കാനുള്ള ഇടമായി മാത്രം കണ്ടു. തകർന്ന അടിസ്ഥാന സൗകര്യങ്ങളും ഉയർന്ന ഫീസുകളും തൊഴിലില്ലായ്മകളും പാക് ഭരണകൂടത്തോടുള്ള യുവതലമുറയുടെ വിശ്വാസം പൂർണ്ണമായും തകർത്തിരുന്നു.
പാക് വിരുദ്ധ വികാരം ശക്തമായ ഈ സാഹചര്യത്തിൽ ജെൻസി തലമുറയുടെ ഈ പ്രതിഷേധം ഒരു വഴിത്തിരിവായേക്കാം. ഇത് വിമോചനത്തിലേക്കോ അല്ലെങ്കിൽ പാക് ഭരണകൂടത്തിനെതിരായ ഒരു വലിയ വിപ്ലവത്തിലേക്കോ നയിച്ചേക്കാം. നഷ്ടപ്പെട്ട ഇന്ത്യയുടെ ഭാഗം തിരിച്ചുപിടിക്കാനുള്ള സുവർണ അവസരമായി ഇന്ത്യ ഇതിനെ ഉപയോഗിക്കുമോ എന്ന ഭയം പാകിസ്ഥാൻ ഭരണകൂടത്തിനുമുണ്ട്. കാലങ്ങളായി അടിച്ചമർത്തപ്പെട്ട ഒരു ജനതയുടെ ശബ്ദമാണിപ്പോൾ തെരുവുകളിൽ മുഴങ്ങുന്നത്. ഈ യുവജനതയുടെ മുന്നേറ്റം ഏത് ദിശയിലേക്ക് നീങ്ങുമെന്ന് ഉറ്റുനോക്കുകയാണ് ലോകം.